ഒരു സ്ഥാപനത്തിലെ മാനേജർ ഇതുപോലെ പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഏതെങ്കിലും വീഡിയോ ഒന്ന് കണ്ടു തുടങ്ങാം.
എന്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞത്?
എന്ത്?
എന്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞ
ഞാൻ ഇപ്പഴെടുക്കാൻ തുടങ്ങിയത്. ഇപ്പോ എത്ര നേരം ഞാൻ എടുത്തിട്ടില്ല. പുറത്തേക്ക് വരൂല, ഇവിടെ നിന്ന് സംസാരിക്ക്. ഇയാളാരാ? എന്ത്?
എന്റെ അനുവാദം കൂടെ എന്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞത്? എന്റെ ഫേസ് എടുക്കാൻ പറഞ്ഞത്?
ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ദേഷ്യം കയറി വരുമ്പോ ഞങ്ങ എന്താ പിന്നെ ചെയ്യണെ? ഞങ്ങ സ്റ്റുഡൻസ് ആണ്, സ്റ്റുഡൻസ് ആണ്.
എന്റെ ഫേസ് എടുക്കാൻ പറഞ്ഞത്? എന്റെ ഫേസ് ആരാ നിന്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞത്?
ഞാൻ ഇപ്പഴാ എടുത്തത്. ഇപ്പൊ ചൂടായിട്ട് കയറി വരുമ്പോ ഞാൻ എടുത്തത്.
നിനക്ക് എന്ത് റൈറ്റ് ഉണ്ട്? നിനക്ക് എന്ത് റൈറ്റ് ഉണ്ട്?
ഞാൻ ഇത്ര നേരം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
നിനക്ക് എന്തിനാ നീ എടുക്ക്, നീ ധൈര്യമായിട്ട് എടുക്ക്.
ഞാൻ എടുക്കും, എടുത്തോ.
നിനക്ക് രണ്ട് വിഷ്വൽസ് ഉണ്ട്, ഞാൻ അടുത്ത് കാണിച്ചു തരാം. നീ പുറത്താണ്, ബാക്കി ഞാൻ റെഡിയാക്കി തരാം.
അതന്നെ ഞാൻ പറഞ്ഞത്. ഇതൊന്ന് ഭീഷണിപ്പെടുത്താനല്ലേ?
വിളിക്കടാ, നീ വിളിക്കേ, നീ വിളിക്കടാ.
ഒരു കൂട്ടം പിള്ളേർ ചിക്കിങ്സോ അവിടെ കഴിക്കാൻ വന്നതാണ്. അപ്പം ചിക്കൻ്റെ സൈസ് കുറഞ്ഞതോ എണ്ണം കുറഞ്ഞതെന്തോ മാനേജരോട് സംസാരിച്ച്, അപ്പം മാനേജർ വന്ന് ചോദിച്ചു തുടങ്ങുന്നത് നീ വീഡിയോ എടുത്തു തുടങ്ങിയല്ലേ എന്നല്ലേ. അപ്പം പിള്ളേർ പറയുന്നുണ്ട് ഇപ്പം എടുത്തു തുടങ്ങിയുള്ളെന്ന്. അപ്പം ആ സപ്ലൈ ചെയ്ത് സപ്ലയർ മാനേജരെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്. എവിടെ നീ വീഡിയോ എടുത്ത് നീ പുറത്തോട്ട് വാ. അപ്പം പിള്ളേർ പറഞ്ഞ് അകത്തിരുന്ന് തന്നെ പറയാനുള്ളത് പറഞ്ഞാൽ മതിയെന്ന്. പുള്ളി അന്നേരെ അവിടെ കിടന്ന് വാക്കുതർക്കായി കിച്ചണിൽ പോയി ഒരു കത്തി എടുത്തോണ്ട് വന്ന് പിള്ളേരെ കുത്താൻ. അപ്പം പുറകെ ആൾക്കാരെല്ലാം കൂടെ പിടിച്ചു മാറ്റി കത്തി അയാളുടെ കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ച് അവരെല്ലാം കൂടി കൂടി അദ്ദേഹത്തെ പെരുമാറുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, ഒരു സ്ഥാപനത്തിലെ ഇപ്പം നമ്മളൊക്കെ പല സ്ഥലത്ത് പല ഏരിയയിൽ വർക്ക് ചെയ്യുന്നവരാണ്. ചിലടത്ത് ചില സമയത്ത് ഓരോരുത്തർ വന്ന് നമ്മളോട് ചൊറിയുമ്പോഴത്തേനും നമുക്ക് ശരിക്കും ചൊറിച്ചിൽ വരും. പക്ഷേ നമ്മളായിരിക്കുന്ന ഒരവസ്ഥയിൽ അപ്പം ആ കസ്റ്റമർ അല്ലെങ്കിൽ ഇപ്പോൾ പേഷ്യൻ്റ് ആയിക്കോട്ടെ, ആര് വന്നാലും നമ്മളിച്ചിനും പാലിച്ച് അതിനെ നല്ല രീതിയിൽ തന്നെ നേരിടുകയാണ് വേണ്ടത്. ഇപ്പം ഇങ്ങനെ ഒരു മാനേജർ അവന് നല്ല ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവനായിരിക്കും. ഇതുപോലെയുള്ള ഒരുത്തനെയൊക്കെ മാനേജരായിട്ട് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവിടെ വരുന്ന കസ്റ്റമർക്കൊന്നും പറയാൻ പോലും പറ്റുമല്ലായിരിക്കുമല്ലോ. ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരെ കത്തിയെടുക്കുക, കുത്താൻ തുടങ്ങുക, വലിയ ഷോ കാണിക്കുക. ഇവനൊക്കെ എങ്ങനെ മാനേജരായിട്ട് സ്ഥാപിക്കും? അതും ഇത്രയും കേരളം മുഴുവൻ നമ്മുടെ പണ്ടത്തെ KFCയുടെയൊക്കെ പ്രശ്നം വന്നപ്പോഴത്തേനും തുടങ്ങിയതല്ലേ. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ എല്ലാ ജില്ലയിലും ഉണ്ട് ഇതുപോലെ ചിക്കിങ്, ചിക്കൻ പീസ് എന്നൊക്കെ പറഞ്ഞ് പല പേരിലുള്ളത്. അപ്പം ഇതുപോലെയുള്ള ഒരു ക്രൂരമായിട്ട് എന്തേലും പറഞ്ഞ് അന്നേരെ ആക്രമിക്കാൻ തുടങ്ങുന്ന ഒരുത്തനെ കൊണ്ടുപോയി മാനേജരാക്കി കഴിഞ്ഞാൽ ആ സ്ഥാപനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. കണ്ടറിയണം. അതും എന്തേലും പറഞ്ഞെന്ന് വെച്ചാൽ അന്നേരെ അങ്ങ് കത്തിയെടുത്തുകൊണ്ട് കുത്താൻ ചെല്ലുക. ഏതായാലും മാനേജർമാരെല്ലാം കൂടെ കൂടി പഞ്ഞി കിട്ടിയിട്ടുണ്ട്. ഇനി അവൻ്റെ സൂക്കേട് കുറേ നാളത്തേന് ഒന്ന് താന്നിരിക്കും. ഇനിയിപ്പോൾ അവൻ ആ പോസ്റ്റ് തുടരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.